വളരെ നാടകീയമായിട്ടാണ് ഇസ്രായേൽ ലോകശ്രദ്ധയിലേക്ക് വലിയൊരു പൊട്ടിത്തെറിയോടെ കടന്നു വന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ, ഉണരുന്ന സിംഹം എന്ന ഓപ്പറേഷൻ, അത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഉണർന്നെണീക്കലായി. ഇറാൻ്റെ നട്ടെല്ല് തകർക്കുന്ന ഒരാക്രമണം. ഇറാനെന്നല്ല, ആരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഏകദേശം 100ഓളം സ്ഥലങ്ങളിൽ വിമാനത്തിൽ ചെന്ന് ആക്രമിക്കുകയായിരുന്നു. ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്കുള്ള ദൂരം ഏകദേശം 1400-1500 കിലോമീറ്ററാണ്. സാധാരണഗതിയിൽ ഇത്ര ദൂരെയുള്ള ശത്രുവിനെ ആക്രമിക്കുന്നത് ബാലിസ്റ്റിക് മിസൈൽസ് വെച്ചിട്ടാണ്. അല്ലാതെ ഇത്ര ദൂരം വിമാനങ്ങൾ പറന്ന് ഒരു ഓപ്പറേഷൻ, അതിനിടയ്ക്ക് റീഫ്യൂലിംഗ്, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യങ്ങളാണ്. പക്ഷേ ഇസ്രായേൽ അത് ചെയ്തു. ബുദ്ധിമുട്ട് പിടിച്ച കാര്യങ്ങൾ എളുപ്പമാക്കി തീർക്കുന്ന ഒരു വിദ്യ നേരത്തെ മുതൽ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അത് പ്രത്യേകിച്ച് വലിയ വിദ്യയൊന്നുമല്ല, അവരുടെ കമ്മിറ്റ്മെൻറ്റാണ്. അവരൊരു കാര്യം തീരുമാനിച്ചു, ഇറാൻ അണുബോംബുണ്ടാക്കാൻ അടുത്തെത്തിക്കഴിഞ്ഞു, ഇനി ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. ഇത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇസ്രായേൽ പറയുന്നതാണ്. ഇറാനാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കാറുമില്ല. ഇറാനിൽ ആ ഖമനൈ, നമ്മുടെ താടിവാല ഉണ്ടല്ലോ, അങ്ങേരെ ഇടയ്ക്കിടയ്ക്ക് പറയും, അതേടാ ഞങ്ങൾ അണുബോംബ് ഉണ്ടാക്കാൻ പോവുകയാണ്, ദാ ഇപ്പോൾ ഉണ്ടാക്കും, ഉണ്ടാക്കിയാൽ നിൻ്റെ തലയിലിടും, ഇസ്രായേലിനെ നശിപ്പിക്കാനാണ് ഞങ്ങൾ അണുബോംബ് ഉണ്ടാക്കുന്നത്. ഇസ്രായേൽ ആ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇല്ലാതെയാക്കും. നിങ്ങൾ നോക്കുമ്പോൾ ഇസ്രായേൽ എന്നുള്ള സ്ഥലം കാണുകയില്ല, ആ രീതിയിൽ ഞങ്ങൾ ഇല്ലാതെയാക്കും എന്നൊക്കെ വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് തമാശയല്ല എന്ന് ഇസ്രായേലിന് അറിയുകയും ചെയ്യാം. ഇറാൻ മെല്ലെ മെല്ലെ അണുബോംബുണ്ടാക്കുന്നതിൻ്റെ അടുത്തെത്തി. 3 ദിവസം മുമ്പാണ് ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി അവർ പറഞ്ഞു, ഏകദേശം ഒരു 9 ആറ്റം ബോംബ്. ഈ ആറ്റം ബോംബ് എന്നൊക്കെ ഞാൻ നാടൻ ഭാഷയിൽ പറയുന്നതാണ് കാര്യം മനസ്സിലാക്കാനായിട്ട്. ന്യൂക്ലിയർ ബോംബ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പലവിധ ടെക്നിക്കൽ പേരുകളൊക്കെയുണ്ട്. നമ്മൾ മനസ്സിലാക്കാനായിട്ട് നാടൻ ഭാഷയിൽ ആറ്റം ബോംബ്, അതാണല്ലോ വലിയ ബോംബ്. ഇങ്ങനെ ഒരു 9 എണ്ണം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി താമസിയാതെ ഇറാൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. അമേരിക്ക ഇറാനുമായിട്ട് കഴിഞ്ഞ 3 മാസമായി പലവിധ ചർച്ചകളൊക്കെ നടത്തി. നമുക്കൊരു ആണവ കരാറിലെത്താൻ ചേട്ടാന്നൊക്കെ പറഞ്ഞു. ആ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇറാനും ഇങ്ങനെ താളം പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഇസ്രായേൽ കയറി ഒരു നിരത്തങ്ങ് നിരത്തുന്നത്.
ഇറാൻ ഞെട്ടിപ്പോയി. 100-ലധികം സ്ഥലങ്ങളിൽ ഒരേ സമയം ആകാശത്ത് നിന്ന് ബോംബ് വർഷം, ഡ്രോൺ വർഷം. ഇത് കൂടാതെ ഇറാൻ്റെ political leadership, military leadership, scientist leadership, ഈ മൂന്ന് ന്യൂക്ലിയർ ശാസ്ത്രജ്ഞന്മാർ, പട്ടാള മേധാവികൾ, പിന്നെ ഖമനൈ ഒഴിച്ച് ഖമനയിയുടെ വലങ്കൈ അടക്കമുള്ള കുറേ രാഷ്ട്രീയ നേതാക്കൾ, ഇത്രയും പേരെ അവർ താമസിക്കുന്ന സ്ഥലത്ത് വീട്ടിൽ കയറി ഇസ്രായേലുകാർ കൊന്നുകളഞ്ഞു. കള്ളൻ വന്ന് കട്ടപ്പാരയ്ക്ക് അടിച്ച് കൊല്ലുന്ന പോലെയല്ല, ഡ്രോൺ അയച്ചും മിസൈൽ അയച്ചും ഏത് ഫ്ലാറ്റിലാണോ ഇവർ താമസിക്കുന്നത്, ഏത് ബിൽഡിങ്ങിൽ ഏത് സമയത്താണ് ഇവരുള്ളത്, അത് നോക്കിയിട്ട് അവിടെ വെച്ച് കൊലപ്പെടുത്തി, മിസൈലും ഡ്രോണും വെച്ച്. ഇതിനു മുമ്പ് നിങ്ങൾ ഓർക്കണം, ഇസ്മായിൽ ഹനിയ, ഇവരുടെ ഹമാസിൻ്റെ നേതാവിനെ ഇസ്രായേൽ കൊന്നത് ഇറാനിൽ വെച്ചായിരുന്നു. ഇറാനിലെ ഇയാളെ വാഴിക്കാനായിട്ട്, പെഷസ്കിയാനെ വാഴിക്കാനായിട്ടുള്ള ആഘോഷം നടക്കുന്നതിൻ്റെ ദിവസം അവിടെ പോയി അവരുടെ ഗസ്റ്റ് ഹൗസിലെ എത്രാം നമ്പർ മുറിയിലാണ് ഇയാൾ താമസിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഇയാളെ സ്ഫോടനത്തിൽ കൊന്നുകളഞ്ഞ മിടുക്കന്മാരാണ് ഇസ്രായേലുകാർ. സാധാരണ ജനങ്ങൾക്ക് യാതൊരു നാശനഷ്ടവുമില്ലാതെ കൃത്യം ഒരു നേതാവിനെ തട്ടിക്കളയുക എന്നുള്ളത് ഇസ്രായേലിന് മാത്രമുള്ള ഒരു കഴിവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ പ്രസംഗിക്കാനായിട്ട് വരുന്നു. കാറിൽ നിന്നിറങ്ങി ആൾക്കൂട്ടത്തിനിടയിലൂടെ സ്റ്റേജിലേക്ക് കയറുന്നതിനിടയ്ക്ക് ഇസ്രായേൽ വിചാരിച്ചാൽ പിണറായി വിജയനെ മാത്രമായിട്ട് തീർത്ത് കളയാൻ പറ്റും. തൊട്ടടുത്ത് നിൽക്കുന്ന പോലീസുകാരന് പോലും ഒരു പോറലേൽക്കുകയില്ല. അതാണ് ഇസ്രായേലിൻ്റെ ബുദ്ധിയും കപ്പാസിറ്റിയും. ഇസ്രായേൽ ഒരു കാര്യം, ഒരു വിവരം പുറത്തുവിടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ വിവരം മാത്രമേ പുറത്തറിയാൻ പാടുള്ളൂ എന്നുമാണ്. അതിൽ കൂടുതൽ ഒരു വിവരവും പുറത്തു വരില്ല, മറ്റാർക്കും ഈ വിവരങ്ങൾ കിട്ടില്ല. അപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ വിവരം മാത്രം ജനങ്ങളോട് പറഞ്ഞോളൂ എന്നാണ്. അത്രയധികമാണ് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ്. ഇത്ര പ്രിസിഷൻ, ഇത്ര ആക്യുറസി മറ്റൊരു രാജ്യവും കാണിക്കാറില്ല. ട്രംപ് ആദ്യം പറഞ്ഞു, അമേരിക്ക ഇതറിഞ്ഞൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അബദ്ധം മനസ്സിലാക്കി അത് മെല്ലെ തിരുത്താൻ തുടങ്ങി. അമേരിക്ക കഴിഞ്ഞ ആഴ്ച തന്നെ അവരുടെ നമ്മളുടെ ഈ സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ ആ ഭാഗത്തൊക്കെയുള്ള അമേരിക്കൻ സ്ഥാനപതി കാര്യാലയങ്ങളുണ്ടല്ലോ, അവിടെയുള്ളവരും അവരുടെ പട്ടാളക്കാരിൽ അത്ര വലിയ ആവശ്യമില്ലാത്തവരുമൊക്കെ തിരിച്ചു വരാൻ പറഞ്ഞിട്ട് അമേരിക്ക നിർദ്ദേശം കൊടുത്തിരുന്നു. ആളെണ്ണം കുറച്ചിരുന്നു. കാരണം ഈ ഭ്രാന്ത് കയറിയ ഇറാൻ ആരെയൊക്കെ ആക്രമിക്കും എന്ന് അമേരിക്കയ്ക്കും നിശ്ചയമില്ല. അപ്പോൾ ട്രംപ് ചുവട് മാറി. ട്രംപ് പറഞ്ഞു, 60 ദിവസം മുമ്പ് ഞാൻ ഇറാനോട് പറഞ്ഞതാണ്, എടാ ആ ഇസ്രായേലുമായിട്ട് എന്തെങ്കിലും ഒരു കരാറിലെത്ത്, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ ദേ 61-ാം ദിവസമാണ് ഇസ്രായേൽ അടിക്കുന്നു, ഞാനെന്ത് ചെയ്യാനാണ്? ട്രംപിൻ്റെ ഇപ്പോൾ സ്വഭാവം ഏകദേശം എല്ലാവർക്കും വ്യക്തമാണ്. നമ്മളൊരു ഡോട്ട് തീരുമാനിച്ച് അതിലേക്ക് വെടിവെച്ച് ടാർഗറ്റ് പ്രാക്ടീസ് നടത്തുമല്ലോ. ട്രംപ് നേരെ തിരിച്ചാണ്, ആദ്യം വെടിവെക്കും, എന്നിട്ട് അവിടെ വട്ടം വരച്ചിട്ട് ഒരു പോയിൻ്റ് വെച്ചിട്ട് ഞാൻ കൃത്യം ഇതിലേക്ക് വെടിവെച്ചു എന്ന് അവകാശപ്പെടും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. ഇതൊക്കെ ബോധപൂർവം ചെയ്യുന്നതുമാണ് കേട്ടോ, അല്ലാതെ അയാൾക്ക് ബോധമില്ലാതെ ചെയ്യുന്നതല്ല, അയാളുടെ ഒരു ഡിസൈനാണിത്. അതേസമയം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു, അമേരിക്ക ഒന്നും അറിഞ്ഞില്ല, കേട്ടില്ല, വെറുതെ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നും പറഞ്ഞു. ഇപ്പുറത്തുകൂടെ ട്രംപ് ഒന്ന് പറയുന്നു, മാർക്കോ റൂബിയോ വേറൊന്ന് പറയുന്നു. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഇസ്രായേലിൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ കണ്ടതൊന്നുമല്ല മോനെ, ഇതിലെത്രയോ മാരകമായ ആയുധങ്ങൾ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്, ഞാനാണത് കൊടുത്തത്, എനിക്കറിയാം അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന്, അതുകൊണ്ട് ഇനിയെങ്കിലും ഇറാൻ പറയുന്നത് അനുസരിക്കണം എന്നാണ്. എന്തിന് ഇറാൻ പറയുന്നത് അനുസരിക്കണം? നമ്മളുടെ ഇന്ത്യക്കാരുടെ ഒരു ചോദ്യമുണ്ടല്ലോ, എല്ലാവർക്കും അണുബോംബുണ്ടാക്കാം, ഇറാൻ അണുബോംബുണ്ടാക്കിയാൽ എന്താ? ഇവിടെയാണ് ഈ ലോകരാഷ്ട്രീയം അഥവാ ജിയോ പൊളിറ്റിക്സ് മനസ്സിലാക്കുന്നതിൽ നമ്മുടെ പരാജയം. നമ്മളുടെ ധർമാധർമ്മ ചിന്തകൾ വെച്ചല്ല ലോകരാഷ്ട്രീയം പ്രവർത്തിക്കുന്നത്. ലോകരാഷ്ട്രീയം ബലവാൻ്റെ കയ്യിലാണ്. നമുക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കാശുള്ളവൻ, ആയുധമുള്ളവൻ, ഇവനാണ് ലോകം ഭരിക്കുന്നത്. നിങ്ങൾ ചുമ്മാ തത്വചിന്തയും പറഞ്ഞ് വീട്ടിലിരിക്കാം എന്നുള്ളതല്ലാതെ നിങ്ങളെ ഭരിക്കുന്നത് നിങ്ങളെക്കാൾ ശക്തിയുള്ളവനും കയ്യിൽ കാശുള്ളവനുമായിരിക്കും. ഇത് ചാണക്യൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, പണമുള്ളവനാണ് യുദ്ധം ജയിക്കുന്നത്. യുദ്ധം ജയിക്കാൻ ആദ്യം വേണ്ടതെന്താ? കാശ്. കാശ് കൊടുത്താൽ എന്തിനേയും ആരെയും വിലക്കെടുക്കാം.
നമ്മളുടെ ഈ തത്വശാസ്ത്രം മുഴുവൻ പഠിച്ചിട്ടും ചാണക്യൻ ഈ ജിയോ പൊളിറ്റിക്സ് മനസ്സിലാക്കി നമ്മളെ ഉപദേശിച്ചു. നോക്ക്, ഈ തത്വവും ശാസ്ത്രവും ഒക്കെ വ്യക്തിപരമായ ലെവലിൽ ഒരാൾക്ക് പാലിക്കാം എന്നുള്ളതല്ലാതെ രാഷ്ട്രങ്ങൾ നടക്കുന്നത് ഈ പ്രിൻസിപ്പിൾ വെച്ചല്ല, ശക്തൻ്റെ പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ്, മത്സ്യന്യായം വെച്ചിട്ടാണ്. മത്സ്യന്യായം എന്താ? ചാണക്യൻ പറഞ്ഞു, നിയന്ത്രിക്കാൻ ആരുമില്ലെങ്കിൽ വലിയ മത്സ്യം ചെറിയ മത്സ്യത്തെ വിഴുങ്ങും. അത് ലോകതത്വമാണ്. നിയന്ത്രിക്കാൻ എന്ത് വേണം? ശക്തി വേണം. ശക്തി സംഭരിക്കാൻ എന്ത് വേണം? പണം വേണം. വെറുതെ മസിൽ പടപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ശക്തിയാവില്ലല്ലോ. കയ്യിൽ കാശ് വേണ്ടേ? ഒരു യുദ്ധത്തിന് കാശ് എത്രയാ ചെലവ്? അപ്പോൾ കാശും ശക്തിയും ആയുധവും ഇതൊക്കെ ഉള്ളവനെയാണ് ലോകം മാനിക്കുന്നത്, അല്ലാതെ തത്വചിന്ത പറഞ്ഞവനെ അല്ല. തത്വചിന്ത പറയുന്നവന് വല്ല നോബൽ സമ്മാനവും കൊടുത്തൊരു മൂലയ്ക്കിരുത്തും, അല്ലെങ്കിൽ സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തൊരു മൂലയ്ക്കിരുത്തും എന്നുള്ളതല്ലാതെ പൂലു വിലയായിരിക്കും അവർക്ക് രാഷ്ട്രതന്ത്രജ്ഞതയിൽ. മനസ്സിലായോ? അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേൽ പറയുന്നത്, അവരുടെ അംബാസഡർ നമ്മളുടെ TV-കാർക്ക് ഇൻ്റർവ്യൂ കൊടുത്തു, വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഹരിയാന സംസ്ഥാനത്തിൻ്റെ പകുതിയേ ഞങ്ങളുള്ളൂ, അല്ലെങ്കിൽ മേഘാലയയുടെ വലിപ്പമേ ഞങ്ങൾക്കുള്ളൂ. നിങ്ങളുടെ 150-1 വലിപ്പവും 150-1 ജനസംഖ്യയുള്ളവരാണ് ഞങ്ങൾ. ശരിയാണ്, ഇസ്രായേലിൻ്റെ ജനസംഖ്യ 1 കോടിയിൽ താഴെയാണെന്ന് 92 ലക്ഷമോ മറ്റോ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ളത് 1,70,000 പട്ടാളക്കാരാണ്. ഇറാനുള്ളതോ 6.75 ലക്ഷം പട്ടാളക്കാർ ഇറാനുണ്ട്. പക്ഷെ പ്രയോജനം എന്താ? രണ്ടു പേർക്കും കോമൺ അതിർത്തിയില്ല. എന്തിനാണ് ഇറാൻ ഇസ്രായേലിനെ ഉപദ്രവിക്കുന്നത്? കോമൺ അതിർത്തിയില്ല. 10,500 കിലോമീറ്റർ ദൂരെയാണ്. ഇതിൻ്റെ നടുക്ക് ഇറാഖുണ്ട്, ജോർഡനുണ്ട്, സിറിയയുണ്ട്. ഇതും കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ. ഇത്രയും ദൂരെ കിടക്കുന്ന ഇസ്രായേലിനോട് ഇറാൻ എന്താണ് ഇത്ര വലിയ ദേഷ്യം? ദേഷ്യം ഇതേ ഉള്ളൂ, ഇസ്രായേൽ യഹൂദന്മാരാണ്. യഹൂദന്മാരെ കൊന്നാലേ മുസ്ലിങ്ങൾക്ക് മോക്ഷം കിട്ടുകയുള്ളൂ. മോക്ഷമല്ല, 72 ഹൂറികളോ എന്താണെന്ന് വെച്ചാൽ അത് കിട്ടുകയുള്ളൂ. ഇത് വെച്ചിട്ടാണ് ഇറാൻ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? സ്വന്തം ആൾക്കാരെയും ഇറാൻ ഇതുപോലെ ഇല്ലാതെയാക്കും. ഒരു പെങ്കൊച്ച് ഹിജാബ് ധരിച്ചു കഴിഞ്ഞപ്പോൾ ഹിജാബിലൂടെ 4 മുടിയിഴ പുറത്ത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അതിനെ തല്ലിക്കൊന്ന ആൾക്കാരാണ് ഇറാൻ ഭരിക്കുന്നവർ. അപ്പോൾ ഈ ഭരണം ഇറാൻ്റെ അട്ടിമറിക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ഞാനിത് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇസ്രായേൽ രണ്ടാം റൗണ്ട് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു.
ഇറാൻ ആകെ ചെയ്യാൻ പറ്റിയത് ഒരു 100 ഡ്രോൺ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി അയച്ചു. ഈ ഡ്രോണിന് സ്പീഡ് കുറവാണ്, മണിക്കൂറിൽ 400-500 കിലോമീറ്ററൊക്കെ പോവുള്ളൂ. അപ്പോൾ 1500 കിലോമീറ്റർ സഞ്ചരിച്ചെത്തണമെങ്കിൽ 3 മണിക്കൂർ എടുക്കും. അപ്പോൾ ഇറാനിൽ നിന്ന് ഡ്രോൺ പുറപ്പെട്ടു എന്നുള്ള വിവരം ഇസ്രായേലിന് കിട്ടും. അപ്പോഴും ഇസ്രായേലിൻ്റെ ആൾക്കാർ ചായയെ കുടിക്കും. എടാ ഇപ്പം എത്രയായി? 1 മണിയായി, 3 1 4 മണിയൊക്കെ ആകും ആശാൻ എത്തുമ്പോൾ, അപ്പം നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരുറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ എണീക്കുമ്പോഴാണ് അങ്ങനെ കിഴക്കുന്ന് ഇവരുടെ ഡ്രോൺ വരുന്നു, അല്ലെങ്കിൽ പടിഞ്ഞാറുന്ന് വരുന്നു, പടപടയെന്ന് പറഞ്ഞ് അത് വെടിവെച്ചിടുന്നു. കുറേയധികം സിറിയയിൽ വെടിവെച്ചിട്ടു, കുറച്ച് ജോർഡാനിൽ വെടിവെച്ചിട്ടു, കുറച്ച് ഇസ്രായേലിനുള്ളിലും വെടിവെച്ചിട്ടു കഴിഞ്ഞു. ഇറാൻ്റെ കയ്യിൽ ഒരുപാട് പട്ടാളക്കാരുണ്ട്. പക്ഷെ പട്ടാളക്കാരെ വെച്ച് അതിർത്തി ഉണ്ടെങ്കിലല്ലേ പട്ടാളക്കാരെ ഇറക്കി യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. അത് പറ്റില്ല. നേവിയുണ്ട് ഇറാന്. ഇസ്രായേലിന് ഈ പറഞ്ഞ മാതിരി നേവിയൊന്നുമില്ല. പക്ഷേ കടൽ കോമണായിട്ട് വേണ്ടേ രണ്ടുപേർക്കും? അതുമില്ല. പിന്നെ ഉള്ളതെന്താ? ആകാശമാണ്. ആകാശത്ത് ആധിപത്യം ഇസ്രായേലിനാണ് താൻ. എന്നാലോ ഇറാൻ്റെ കയ്യിൽ വലിയ മിസൈലുണ്ട്, ബാലിസ്റ്റിക് മിസൈലുണ്ട്, ഫത്തേ 2, ഫത്തേ 3 മിസൈലുകളൊക്കെയുണ്ട്. അതിൽ ചിലതൊക്കെയാണ് അവർ പാകിസ്ഥാനൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഫത്തേ 2 കൊണ്ടുപോയി വിന്യസിക്കേണ്ട എവിടെയെങ്കിലും? മിസൈൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, വലിയൊരു ലോറിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി ഇതിങ്ങനെ കുത്തി നിർത്തും, നമ്മുടെ വാണക്കുറ്റി നിൽക്കുന്ന പോലെ നിൽക്കണം. എന്നിട്ട് അടിയിൽ തീ കൊടുത്തിട്ടാണ് ഈ ആശാൻ ആകാശത്തേക്ക് പോകുന്നത്. ഈ സാധനം കൊണ്ടുപോയി നിർത്താൻ ഇസ്രായേൽ സമ്മതിക്കുന്നില്ലപ്പാ. ഈ ലോറി വഴിക്ക് വെച്ച് അതിൽ ബോംബിടുകയാണ്. മിസൈലും ലോറിയും പണ്ടാരവും എല്ലാം കൂടെ അവിടെ വെച്ച് തീരുക. പിന്നെ എന്ത് ചെയ്യും? ഇതേ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ നിലത്ത് നിന്നാലല്ലേ അഭ്യാസം കാണിക്കാൻ പറ്റുള്ളൂ ചേട്ടാ. ഗുസ്തിയിൽ തോറ്റുപോയൊരു കാർന്നവർ പണ്ട് പറഞ്ഞു, എന്ത് പറ്റി ചേട്ടാ ആ കൂടെ നടുവൊക്കെ വെട്ടിയിരിക്കുന്നത്? ഈടാ എന്നെ അവൻ നിലത്ത് നിർത്തണ്ടേ, എന്നാലേ എനിക്ക് അഭ്യാസം കാണിക്കാൻ പറ്റുള്ളൂ. ഇതവൻ നിലത്ത് നിർത്തുന്നില്ല, അവൻ ആകാശത്ത് തന്നെ ഇട്ട് കളിക്കുക തന്നെ എന്ന് പറയുന്ന പോലെ ഈ മിസൈലും കൊണ്ട് ഇത് അയക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറി തലപൊക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇസ്രായേൽ ബോംബിടും. ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ ചുറ്റിക്കളിക്കുകയാണ് ഇറാന് മുകളിൽ. ഇറാൻ്റെ കയ്യിലുകൊണ്ട് കുറച്ച് വിമാനങ്ങൾ കേട്ടോ, പഴയതാണെന്നേ ഉള്ളൂ. F-16 എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടല്ലോ. അതിൻ്റെ തുടക്കത്തിൽ അമേരിക്ക പണ്ടെങ്ങാണ്ട് കൊടുത്ത് പഴയ വിലയ്ക്ക് മേടിച്ച F-3, F-4 എന്നൊക്കെ പറഞ്ഞ് ചില വിമാനങ്ങൾ ഇറാൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇത് ടേക്ക് ഓഫ് ചെയ്യാൻ സമ്മതിക്കണ്ടേ? റൺവേയിൽ ഇവനെ കൊണ്ടുവരുന്നതിന് മുമ്പേ അവരുടെ തലയ്ക്ക് ബോംബിടും.
ഇസ്രായേലാണെങ്കിൽ F-35 ഒക്കെ ഇട്ടാണ് കളിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇറാൻ്റെ ന്യൂക്ലിയർ പദ്ധതി ഏകദേശം പൊളിഞ്ഞു. നിങ്ങൾ ഈ പത്രത്തിലൊക്കെ വായിക്കുമ്പോഴുണ്ടല്ലോ, ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ, ന്യൂക്ലിയർ ഫെസിലിറ്റി, അത് ഇത് എന്നൊക്കെ പറയും. ഈ സംഭവം ആറ്റം ബോംബ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ന്യൂക്ലിയർ എനർജി ഉണ്ടാക്കുന്ന പ്ലാന്റ്, പിന്നെ ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റ്, അതും റേഡിയോ ആക്റ്റീവാണ്, അത് സൂക്ഷിക്കുന്ന സ്ഥലം. അപ്പോൾ ഉണ്ടാക്കുന്ന സ്ഥലം, പ്രയോഗിക്കുന്ന സ്ഥലം, പ്രയോഗം കഴിഞ്ഞ് ബാക്കി വരുന്നത് സൂക്ഷിക്കുന്ന സ്ഥലം, ഇതെല്ലാം തന്നെ റേഡിയോ ആക്റ്റീവ് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിലേക്കാണ് ഈ ബോംബിടലും പ്രശ്നമൊക്കെ നടക്കുന്നത്. അപ്പോൾ പോലും അത് സേഫായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് റേഡിയേഷൻ ലീക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഉണ്ടായി എന്നും വരാം. അതാണ് പാകിസ്ഥാന് സംഭവിച്ചത്. നമ്മളവരുടെ നൂർഖാൻ ബേസ് ആക്രമിച്ചപ്പോൾ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റിയിലേക്ക്, ഇതൊക്കെ ഭൂമിക്കടിയിലായിരിക്കും, അതിലേക്ക് ഇറങ്ങിപ്പോകാനും അതിൽ നിന്ന് പുറത്തു വരാനുമുള്ള എൻട്രിയും എക്സിറ്റും നമ്മളങ്ങ് ബോംബിട്ട് അടച്ചു. ക്ലസ്റ്റർ ബോംബിട്ട് പൊട്ടിച്ചു. ക്ലസ്റ്റർ ബോംബെന്ന് പറഞ്ഞാൽ ബങ്കർ ബസ്റ്റിംഗ് ബോംബെന്ന് പറയും. ബങ്കറിനുള്ളിൽ പോയിട്ട് അവിടെയുള്ളത് നശിപ്പിക്കുന്ന, അവിടെ കിടന്ന് പൊട്ടിത്തെറിച്ച് കച്ചറയുണ്ടാക്കുന്ന ബോംബുകൾ. ഈ ബോംബുകൾ ഇസ്രായേൽ ഇറാനിലും പ്രയോഗിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ഏകദേശം നട്ടെല്ലൊടിഞ്ഞ ചേര പോലെയായി. ഇപ്പോൾ കയ്യിലുള്ള ആണവായുധം മുഴുവനായിട്ടില്ല, അതുകൊണ്ട് അത് പ്രയോഗിക്കാൻ നിർവാഹമില്ല. അത് പ്രയോഗിക്കാനായിട്ട് ആലോചിക്കുന്ന ആൾ ആരാണെന്ന് നോക്കിയിട്ട് അവൻ നേരം വെളുക്കെ എണീറ്റ് മുഖത്ത് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ അവനെ തട്ടിക്കളയും ഇസ്രായേൽ. അവനെ മാത്രം തട്ടും, അവൻ്റെ ഭാര്യയ്ക്ക് പോലും ഒരു കുഴപ്പം വരില്ല. ഇങ്ങനത്തെ പ്രിസിഷൻ സ്ട്രൈക്കുമായിട്ട് ഇസ്രായേൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇറാന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ആകെ ഒരു മാർഗം, ഒരാശ്രയം ഇറാനുള്ളത് നമ്മളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇന്നലെ തന്നെ ക്ഷുഭിതനായിട്ട് മലയാള മാധ്യമങ്ങളോട്, Media One, Reporter Channel, Asianet തുടങ്ങിയ ആൾക്കാരോട് പറഞ്ഞു, ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ്, മര്യാദയ്ക്ക് നിന്നാൽ അവർക്ക് കൊള്ളാം, എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പിണറായി വിജയൻ തീർത്തു പറഞ്ഞു. ഇത് കേട്ടതോടെ നെതന്യാഹുവിനൊരു വെപ്രാളമായിട്ടുണ്ട്. നെതന്യാഹു വല്ലാതെ വിഷമിച്ചിട്ട് നരേന്ദ്രമോദിയെ വിളിച്ചു. ഇന്ന് വിളിച്ചതാണ് കേട്ടോ, തമാശയ്ക്ക് പറയില്ല. ഇന്ന് നെതന്യാഹു നരേന്ദ്രമോദിയെ വിളിച്ചു. വിളിച്ചിട്ട് ഈ കാര്യമൊക്കെ ധരിപ്പിച്ചു. എന്തുകൊണ്ടാണ്, എവിടം വരെയൊക്കെയായി അടിപിടിയൊക്കെ, ചേട്ടാ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടപെടണോ, ഇങ്ങനെയൊക്കെയുള്ള സംസാരം കഴിഞ്ഞു.
ഇതൊക്കെ TV-യിൽ വന്നു. TV-യിൽ വരാത്ത രഹസ്യം ഞാൻ നിങ്ങളോട് പറയാം. നെതന്യാഹു വിളിച്ചിട്ട് മോദിയോട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, പിണറായി വിജയൻ അടഞ്ഞു നിൽക്കുകയാണ്, എനിക്ക് ഈ ഭൂമിയിൽ വേറെ ആരെയും പേടിയില്ല, പക്ഷെ പിണറായി ഇടപെട്ട് കഴിഞ്ഞാൽ ഞാനാകെ തളർന്നു പോകും. അതുകൊണ്ട് ചേട്ടൻ പിണറായി വിജയനെ ഒന്ന് പറഞ്ഞു നിർത്താൻ പറ്റുമോ? മോദി പറഞ്ഞു, എനിക്കങ്ങേരെ പേടിയാ. ഓ, അങ്ങേരെ പേടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങേര് തന്നെ തെമ്മാടി എന്ന് വിളിച്ചോ? അതേ വിളിച്ചു, ഒന്നും മിണ്ടണ്ട, അവതാ പറഞ്ഞ് എങ്ങനെയെങ്കിലും നിന്നോ, സൂക്ഷിച്ച് നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിണറായി വിജയൻ മാത്രമാണ് ഈ ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിച്ച് ഇറാനെ കരയ്ക്ക് കയറ്റാൻ പറ്റിയ ഏക മനുഷ്യൻ. അതിന് കഴിവും ആംബിയറും കപ്പാസിറ്റിയും ഒക്കെയുള്ള കാരണഭൂതനായ നമ്മളുടെ മുഖ്യമന്ത്രി മാത്രമേ ലോകത്ത് ജീവിച്ചിരിപ്പുള്ളൂ. ആ കാര്യവും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. Thank you.